അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅന്നഹു ഹുവ അദ്ഹക വഅബ്ക. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണാസന്നനായിട്ട് അവിടെ കിടക്കുന്ന സമയത്ത് അരികെയുണ്ടായിരുന്ന പ്രിയപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ റസൂലുള്ള വിളിച്ചു. ശേഷം ചെവിയിലെന്തോ ഒരു സ്വകാര്യം പറഞ്ഞു. അത് കേട്ട ഉടനെ ഫാത്തിമ റളിയല്ലാഹു അൻഹ വിഷമിച്ച് അങ്ങേയറ്റം കരഞ്ഞു. അവരെ വീണ്ടും വിളിച്ച് റസൂലുള്ള മറ്റെന്തോ ഒരു കാര്യം സ്വകാര്യമായിട്ട് പറഞ്ഞു. ആ സമയത്ത് അത്യധികം സന്തോഷിച്ച് അവർ ചിരിച്ചു. ഈ രംഗം ഒരല്പം ദൂരെ നിന്നും വീക്ഷിച്ചുകൊണ്ടിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ, മാ റഅയ്തു കൽയൗമി ഫർഹൻ അഖ്റബ മിൻ ഹുസ്ൻ. ഒരാളുടെ മുഖത്ത് സന്തോഷവും ദുഃഖവും ഇത്ര പെട്ടെന്ന് മാറി മറിയുന്നത് ഇതുപോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പെട്ടെന്നുള്ള ആ ഭാവമാറ്റത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. എക്സ്ട്രീം ആ സന്തോഷത്തിൽ നിന്നും ഉടനെ തന്നെ ആ ദുഃഖത്തിൻ്റെ ആ ഒരു മോഡിലേക്ക് പോവാണ്. ആ നിമിഷങ്ങൾക്കകം ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയാണ്. പിന്നീട് ഒരല്പം കഴിയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ അവരെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്, എന്തായിരുന്നു റസൂലുള്ള സ്വകാര്യമായിട്ട് പറഞ്ഞത്? അപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ മറുപടി പറയുന്നുണ്ട്, ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത് റസൂലുള്ളാഹിൻ്റെ വിയോഗത്തെ സംബന്ധിച്ചാണ്, റസൂലുള്ള വിട പറയുകയാണെന്നുള്ള ആ ഒരു വാർത്തയെ സംബന്ധിച്ചാണ്. അതുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്. രണ്ടാമതായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞത് നമ്മുടെ കുടുംബത്തിൽ നിന്നും ആദ്യം ഞാനുമായിട്ട് സന്ധിക്കുക, അല്ലെങ്കിൽ എന്നിലേക്ക് വന്നു ചേരുക, മറ്റൊരർത്ഥത്തിൽ ആദ്യമായിട്ട് ഈ കുടുംബത്തിൽ നിന്നും മരണപ്പെടുക അത് ഞാനായിരിക്കും. അതായത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മരണവാർത്തയാണ് രണ്ടാമതായിട്ട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. സുബ്ഹാനല്ലാഹ്. അത് അതേ രൂപത്തിൽ തന്നെ സംഭവിക്കുകയും ചെയ്യുന്നു. റസൂലുള്ളാഹിയുടെ വഫാത്തിന് ശേഷം 5-6 മാസം കഴിയുമ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയും ഈ ലോകത്തോട് വിട പറയുന്നുണ്ട്. ഈ രൂപത്തിലുള്ള പെട്ടെന്നുള്ള ആ ഭാവമാറ്റത്തെ സംബന്ധിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ മറ്റൊരു ഹദീസിലും ഹിജ്റ യാത്രാ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വന്ന് പിതാവ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് താങ്കൾ എൻ്റെ കൂടെ ഹിജ്റ യാത്ര ചെയ്യുമെന്നുള്ള ആ ഒരു വാർത്ത അറിയിച്ച സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആ സമയത്ത് എനിക്ക് മനസ്സിലായി ആളുകൾ അങ്ങേയറ്റം സന്തോഷം വരുന്ന സമയത്തും കരയുമെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം അത് ജീവിതത്തിൽ ആദ്യമായിട്ട് ആ സമയത്താണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ നശ്വരമായിട്ടുള്ള ഭൂമിയിലുള്ള ജീവിതം അതിലെ രാപ്പകലുകൾ മാറി മറിയുന്നത് പോലെ ആ ദുഃഖ സന്തോഷങ്ങൾ അത് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. സ്വഹീഹ് മുസ്ലിമിൽ റസൂലുള്ളാഹിന്റെ ഇസ്രാ മിഅ്റാജ് യാത്രകളെ സംബന്ധിച്ചുള്ള സുദീർഘമായിട്ടുള്ള ഹദീസിൽ റസൂലുള്ള വാനലോകത്തെത്തി ഒരാളെ കാണുന്നുണ്ട്.
അദ്ദേഹം തൻ്റെ വലത് ഭാഗത്തേക്ക് നോക്കി ആദ്യം ചിരിക്കും, അതിനുശേഷം ഇടത് ഭാഗത്തേക്ക് നോക്കി കരയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുണ്ടായിരുന്ന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അതിനെ സംബന്ധിച്ച് ചോദിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അത് അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അത് ആദം നബിയാണ്. അദ്ദേഹം വലത് ഭാഗത്തേക്ക് നോക്കിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ സന്താനങ്ങളിൽ നിന്നും ആ സ്വർഗവാസികളായിട്ടുള്ള സന്തോഷവാന്മാരായിട്ടുള്ള ആളുകളെയാണ് ആ വലത് ഭാഗത്ത് കണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം ചിരിച്ചത്. അതേസമയം ഇടത് ഭാഗത്ത് ആ നരകവാസികളായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങേറ്റം ദുഃഖിക്കുന്ന ആളുകൾ, അവരെയാണ് ഇടത് ഭാഗത്ത് കണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം കരഞ്ഞത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ആ രാപ്പകലുകൾ പോലെ സുഖദുഃഖങ്ങളുടെ മാറിയുള്ള പ്രയാണങ്ങൾക്ക് നടുവിലാണ് നമ്മുടെ ജീവിതം. അതിനിടയിൽ ഒരു ബാലൻസ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സമകാലിക ലോകത്ത് തന്നെ ഗസയിൽ അള്ളാഹു ആ ജനതയ്ക്ക് എളുപ്പവും വിജയവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ശത്രുക്കൾക്ക് പരാജയവും നിന്ദ്യതയും ഇരുലോകത്തു നീ നൽകണേ. ആമീൻ. അവിടെ ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ആ ശരീരം ചിന്നിച്ചിതറുന്നത് കാണുന്ന സമയത്ത് നമ്മുടെ ഏവരുടെയും നെഞ്ച് നീറുകയാണ്. അതേസമയം മറുവശത്ത് നമ്മൾ സന്തോഷിക്കുന്നതല്ലെങ്കിൽ നമ്മൾ സമാധാനിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആൽ ഇമ്രാന്റെ 170-ാമത്തെ വചനത്തിൽ ഫരിഹീന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി വയസ്തബ്ശിറൂന ബില്ലദീന ലം യൽഹഖു ബിഹിം. അള്ളാഹു അവരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് അവർ അങ്ങേയറ്റം, ആ ശുഹദാക്കൾ അങ്ങേയറ്റം സന്തോഷിക്കുന്നവരാണ്. റസൂലുള്ളാഹി ഹദീസിൽ പറയുന്നുണ്ട്, അവരുടെ ഏക ദുഃഖം ഒരിക്കൽ കൂടെ ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് ഒന്നുകിൽ ഒരിക്കൽ കൂടെ ഷഹീദാകാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ള ഒരു ദുഃഖം മാത്രം അവർക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മീതെ നമ്മൾ സന്തോഷിക്കാം. അതുകൊണ്ട് ഒരു പണ്ഡിതൻ പറയുന്നുണ്ട്, അവരെ അനുശോചിക്കണോ അതോ അഭിനന്ദിക്കണോ എന്നുള്ളത് കൺഫ്യൂഷനാണെന്നുള്ളത്. കാരണം ഒരേ സമയം നമ്മൾ ദുഃഖിക്കുന്നുണ്ട്, അതേസമയം ഈ ഒരു കാര്യം കൊണ്ട് നമ്മൾ സന്തോഷിക്കുകയും ചെയ്യും. അതായത് അത് രണ്ടിനിടയിലുള്ള ബാലൻസാണ്. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ മുഴുനീള സീറ പരിശോധിക്കുന്ന സമയത്ത് മനോഹരമായിട്ട് ആ ബാലൻസ് ജീവിതത്തിലുടനീളം കാണാൻ സാധിക്കും. ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവിനെ നഷ്ടപ്പെടുകയാണ്. ജനിച്ച് ബാല്യത്തിൽ തന്നെ 6-ാമത്തെ വയസ്സിൽ മാതാവിനെയും നഷ്ടപ്പെടുകയാണ്. പിന്നീട് ഏക താങ്ങും തണലുമായിരുന്ന വല്ലിപ്പ അബ്ദുൽ മുത്തലിബ് 10-ാമത്തെ വയസ്സിൽ ആ വല്ലിപ്പയും വിട പറയുകയാണ്. ശേഷം റസൂലുള്ളാഹിനെ അകത്തും പുറത്തും സംരക്ഷിച്ചിരുന്ന അബൂ ത്വാലിബും അതേപോലെ തന്നെ റസൂലുള്ളാഹിൻ്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹയും രണ്ടാളും ഒരേ സമയത്ത് വിട പറയുകയാണ്. പിന്നീട് റസൂലുള്ളാഹിൻ്റെ ജീവിതകാലത്ത് തന്നെ ഉണ്ടായിരുന്ന മുഴുവൻ ആൺകുട്ടികളെയും റസൂലുള്ള ഖബറിലേക്ക് വെക്കേണ്ടി വരികയാണ്. അതേപോലെ അവശേഷിച്ചിരുന്ന 4 പെൺകുട്ടികളിൽ 3 പെൺകുട്ടികളും റസൂലുള്ളാഹിൻ്റെ ജീവിതകാലത്ത് തന്നെ മരണപ്പെടുകയാണ്. അവസാനം അവശേഷിച്ചിരുന്ന ഏകപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ ആ വിയോഗ വാർത്ത അറിഞ്ഞുകൊണ്ടാണ് റസൂലുള്ള ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഈ രൂപത്തിൽ ഒരു വശത്ത് വ്യക്തിജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന കഠിനമായിട്ടുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും, അതിനു പുറമെ ആ സമൂഹത്തിൽ നിന്ന് സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പോകേണ്ടി വരാണ് ത്വായിഫിൽ അനുഭവിക്കേണ്ടി വന്നത്. ഈ രൂപത്തിലെല്ലാം പ്രതിസന്ധികൾ അനുഭവിക്കുന്ന സമയത്തും അവർ പറയുന്നുണ്ട്, റസൂലുള്ളാഹിനെ അവർ കണ്ടത് ഹാഷൻ ബാഷൻ ലാ തൽഖാഹു ഇല്ലാ മുബ്തസിമൻ, സദാസമയത്തും പുഞ്ചിരിക്കുന്നവന ആ ഒരു മുഖത്തോടു കൂടെയാണ് അവർ റസൂലുള്ളാഹിനെ കണ്ടത്. അതാണ് ആ ബാലൻസ്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി മറ്റൊരു ഹദീസിലും ലൗ തഅലമൂന മാ അലമു ലദഹിക്തും ഖലീലൻ വലബക്കൈതും കസീറ, ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളെങ്ങാനും കണ്ടിരുന്നെങ്കിൽ, റസൂലുള്ളാഹിന്റെ അനുഭവങ്ങൾ മറ്റാർക്കെങ്കിലും ആയിരുന്നെങ്കിൽ അവർ ഒരല്പം മാത്രമേ ചിരിക്കൂ, അവർ കൂടുതൽ കരയായിരുന്നു. റസൂലുള്ള കണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പം മിഅ്റാജ് യാത്രയിലെല്ലാം പരിശുദ്ധ ഖുർആൻ സൂറത്തു നജ്മിൽ മാ കദബൽ ഫുആദു മാ റആ വലഖദ് റആഹു നസ്ലത്തൻ ഉഖ്റ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അത്രയേറെ റസൂലുള്ള കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്. അപ്പോൾ നമ്മൾ ഒരു നോർമൽ ആൾ ആ രൂപത്തിൽ കണ്ടിരുന്നെങ്കിൽ അവർ ഉടനെ തന്നെ എന്തെങ്കിലും അറ്റാക്ക് വന്ന് മരിക്കുമായിരുന്നു. ആ രൂപത്തിലുള്ള കാഴ്ചകൾ റസൂലുള്ള നേർക്ക് നേരെ കണ്ടിട്ടുണ്ട്. എന്നിട്ടും റസൂലുള്ളാഹിനെ അവർ കണ്ടത് ലാ തൽഖാഹു ഇല്ലാ മുബ്തസിമൻ, റസൂലുള്ള പുഞ്ചിരിക്കുന്നവനായിരുന്നു സദാസമയത്തും. റസൂലുള്ള ഇനി അങ്ങേയറ്റം ദുഃഖിക്കുന്ന ആ സമയത്തും ആ ഒരു ബാലൻസ് അവിടെ കാണാൻ സാധിക്കും. റസൂലുള്ളാഹിൻ്റെ പ്രിയപ്പെട്ട സന്താനം ഇബ്രാഹിം റളിയല്ലാഹു അൻഹു, ആ കുട്ടി റസൂലുള്ളാഹിൻ്റെ കൈകളിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ച് അവസാന നിമിഷങ്ങൾക്ക് സാക്ഷിയായ സമയത്ത് റസൂലുള്ളാഹിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. അത് കണ്ട സ്വഹാബികൾ ചോദിക്കുന്നുണ്ട്, അൻതയാ റസൂലുള്ള, റസൂലുള്ള, ഓ പ്രവാചകരെ നിങ്ങൾ കരയാണോ? അപ്പോൾ റസൂലുള്ള പറയുന്നുണ്ട്, അതെ, ഇന്നൽ ഐന തദ്മ വൽ ഖൽബ യഹ്സൻ വലാ നഖൂലു ഇല്ലാ മാ യർളാ റബ്ബുന. ഹൃദയം അങ്ങേയറ്റം നോവുന്നുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ട്, പക്ഷേ എങ്കിലും അള്ളാഹിൻ്റെ വിധിയിൽ ഞാൻ സംതൃപ്തനാണ്. വ ഇന്നാൽ ഫിറാഖിക യാ ഇബ്രാഹിം ല മഹ്സൂനൂൻ. അപ്പോൾ അവിടെ അങ്ങേയറ്റം ദുഃഖിക്കുന്ന ആ സമയത്തും അള്ളാഹുവിൻ്റെ ആ വിധിയിലുള്ള ആ റിള, ആ തൃപ്തി, അതായത് ആ ബാലൻസാണ് റസൂൽ അവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ സദാസമയത്തും ആ പുഞ്ചിരിക്കുന്ന മുഖമായിട്ട് അവരെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് തന്നെ നിരവധി ദുഃഖങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായിരുന്നു. എന്നിട്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ബാലൻസ്. ഇപ്പോൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വലിയ മുസ്ലിങ്ങൾ സന്തോഷിച്ച ഏറ്റവും വലിയ ആ ചരിത്ര വിജയം ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയത്തോടുകൂടെ അത്യധികം സന്തോഷിച്ച് അവർ ആ മദീനയിലേക്ക് തിരിച്ചു വരുന്ന ആ സമയത്തും റസൂലുള്ളാഹിനെ അവിടെ കാത്തിരുന്നത് റസൂലുള്ളാഹിൻ്റെ പ്രിയപുത്രി റുഖയ്യ റളിയല്ലാഹു അൻഹയുടെ വിയോഗ വാർത്തയായിരുന്നു. ആ വാർത്ത അന്നത്തെ ദിവസം റസൂലുള്ളാഹിക്ക് കേൾക്കേണ്ടി വരികയാണ്. അതേപോലെ റസൂലുള്ളാഹിൻ്റെ ആ മിഷൻ്റെ അവസാനത്തിൽ ആ ഫത്തഹ് മക്ക വിജയ സമയത്ത് റസൂലുള്ള മക്കയിലേക്ക് വിജയിയായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അത് മറ്റുള്ള സമയത്തെ പോലെയല്ല. അപ്പോൾ നമ്മൾ വിജയിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സന്തോഷിക്കുന്ന ആ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുക അതുവരെ നമുക്കൊപ്പം നിന്ന ആളുകൾ, അത് കാണാനില്ലാതെ അതിനു മുമ്പായിട്ട് നമ്മോട് വിട പറഞ്ഞ ആളുകൾ. ഇപ്പോൾ അങ്ങേയറ്റം സന്തോഷിക്കുന്ന വിവാഹ നിമിഷങ്ങളിലെല്ലാം വിട പറഞ്ഞ മാതാപിതാക്കളെ ഓർത്ത് വിതുമ്പുന്ന മക്കളുടെ ചിത്രം നമ്മൾ പലപ്പോഴായിട്ട് കാണാറുള്ളതാണ്.
ആ സമയത്ത് മക്കയിലേക്ക് വിജയമായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് റസൂൽ അത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാകും. കാരണം നിരവധി റസൂലുള്ളാഹിക്ക് പ്രിയപ്പെട്ട ആളുകൾ ആ സമയത്ത് റസൂലുള്ളാഹിനോട് വിട പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹിൻ്റെ കൂടെ നിന്ന് അത്രയേറെ ത്യാഗം സഹിച്ച റസൂലുള്ളാഹിൻ്റെ പ്രിയപത്നി ഖദീജ റളിയല്ലാഹു അൻഹ, അതേപോലെ തന്നെ അതിനുവേണ്ടി റസൂലുള്ളാഹിനോട് ഉഹുദിൽ വിട പറഞ്ഞ റസൂലുള്ളാഹിൻ്റെ പിതൃവ്യൻ ഹംസ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി നമുക്കറിയാം വഫാത്തിന് തൊട്ട് മുമ്പ് വരെ ഉഹുദിലെ ശുഹദാക്കളെ പോയി കാണുന്നുണ്ട്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി ആ മക്കാ വിജയ ദിനത്തിൽ തനിക്ക് വേണ്ടി ആ ടെൻറ്റ് നിർമ്മിക്കാൻ നിർദ്ദേശിച്ച ലൊക്കേഷൻ ഹുജൂനിലാണ്. ഹുജൂൻ അതിനരികെയാണ് ജന്നത്തുൽ മുഅല്ല ഖദീജ റളിയല്ലാഹു അൻഹ ഖബറടക്കിയിട്ടുള്ളത്. എത്രത്തോളം ആ ഒരു സന്തോഷ ദിനത്തിൽ റസൂലുള്ള ആ വിട പറഞ്ഞ ആളുകളെ ഓർത്ത് റസൂലുള്ള എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാകും. അതേപോലെ തന്നെ ആ സമയത്ത് റസൂലുള്ളാഹിൻ്റെ ഉറ്റമിത്രം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വയോവൃദ്ധനായിട്ടുള്ള പിതാവ് അബൂ ഖുഹാഫ അദ്ദേഹമായിട്ട് റസൂലുള്ളാഹിൻ്റെ സമീപത്തേക്ക് വരുന്നുണ്ട്. അവസാന നിമിഷത്തിൽ അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധമാവുകയാണ്. അപ്പോൾ റസൂലുള്ള ആ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. അദ്ദേഹം മുസ്ലിമായി അത്യധികം സന്തോഷിക്കേണ്ട ആ നിമിഷത്തിലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ള അതിൻ്റെ കാരണം അന്വേഷിച്ച സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഓ പ്രവാചകരെ, എൻ്റെ ഉപ്പയുടെ സ്ഥാനത്ത് താങ്കളുടെ പിതൃവ്യനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോവാണ്. കാരണം തൻ്റെ പിതൃവ്യൻ അബൂ ത്വാലിബിന് ഇസ്ലാം ലഭിക്കണമെന്ന് റസൂലുള്ള അത്രയേറെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് ലഭിക്കാതെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഇന്നക്കലാ തഹ്ദീമൻ അഹ്ബബ്ത. ഇതേ രൂപത്തിലാണ് പല സമയത്തും ഇപ്പോൾ സമൃദ്ധിയെല്ലാം വന്ന് പിൻകാലഘട്ടത്ത് സ്വഹാബികൾ അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുൻകാലത്ത് അവരെ വിട്ടുപോയ സ്വഹാബികളെ മുസ്അബ് റളിയല്ലാഹു അൻഹുവിനെല്ലാം ഓർത്തവർ പല സമയത്തും അവർ പൊട്ടിക്കരയുന്നത് ഹദീസുകളിലെല്ലാം കാണാൻ സാധിക്കും. ആ രൂപത്തിലാണ്. അപ്പോൾ ദുനിയാവിൽ സന്തോഷ നിമിഷങ്ങളിലും ബാക്ക്ഗ്രൗണ്ടിൽ ഈ രൂപത്തിലുള്ള ദുഃഖങ്ങൾ. അപ്പോൾ ദുനിയാവ് എന്നുള്ളത് ആ രൂപത്തിലാണ്, ആ കയ്പും മധുരവും ചേർന്നതാണ്. ചില സമയം ആ മധുരത്തിനോടൊപ്പം തന്നെ കയ്പുണ്ടാകും. ഇന്ന മഅൽ ഉസ്രി യുസ്ര, അതന്നെയാണ് തുടക്കത്തിലോതി ആയത്തിലും അന്നഹു ഹുവ അൽഹക വ അബ്ക, അവനാണ് നിങ്ങളെ ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നവൻ. അപ്പം ഇതാണ് ആ ദുനിയാവിൻ്റെ അസൽ, ആ ഡീഫോൾട്ട് എന്നുള്ളത്. അപ്സ് ആൻഡ് ഡൗൺ, ആ സുഖവും ദുഃഖവും എല്ലാം രാപ്പകലുകൾ പോലെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. പ്രസിദ്ധമായിട്ടുള്ളൊരു കോട്ടിൽ പറയുന്നുണ്ട്, നമ്മുടെ മൊത്തം ലൈഫ് ഒരു റോളർ കോസ്റ്റർ റൈഡ് പോലെയാണ്. അതിന് നിരവധി അപ്സ് ആൻഡ് ഡൗൺ, നിരവധി കയറ്റവും ഇറക്കമുണ്ട്. അപ്പോൾ നിങ്ങൾ ആ റൈഡിലിരുന്നിട്ട് നിങ്ങൾ നിലവിളിക്കണോ അതോ നിങ്ങൾ ആ റൈഡ് എൻജോയ് ചെയ്യണോ എന്നുള്ളത് അത് നിങ്ങളുടെ ചോയ്സാണ്. വ ഇന്ന ഇലാ റബ്ബിക്കൽ മുൻതഹ, അള്ളാഹുവിലേക്കുള്ള നമ്മുടെ ജീവിതയാത്രയിലും ആ വിശ്വാസവും ക്ഷമയെല്ലാം ഒരാൾ മുറുകെ പിടിച്ചാൽ അയാൾക്ക് ആ റൈഡ് എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ഏത് കയ്പിലും അയാൾക്ക് മധുരം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളേവരും എത്തിച്ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മുടെ ആ ഫൈനൽ ഡെസ്റ്റിനേഷൻ, ആ സ്വർഗ്ഗം എന്നുള്ളത് അവിടെ മധുരം മാത്രമാണ്. അപ്പോൾ സ്വർഗത്തെ സംബന്ധിച്ച് നമ്മൾ ഓർക്കുന്ന സമയത്ത് ആദ്യം നമ്മുടെ മനസ്സിലേക്ക്, പലരുടെയും മനസ്സിലേക്ക് ഓടി വരിക അവിടെയുള്ള നദികളും അരുവികളും അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കാര്യങ്ങളാണ്. അതേസമയം പരിശുദ്ധ ഖുർആൻ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് പരിശുദ്ധ ഖുർആനിൽ സ്വർഗത്തെ സംബന്ധിച്ച് ഏറ്റവും ഹൈലൈറ്റ് ചെയ്തൊരു കാര്യം, 11ഓളം സ്ഥലത്ത് ഖുർആൻ ഈ രൂപത്തിലുള്ള ഭൗതികമായിട്ട് ശാരീരികമായിട്ടുള്ള സുഖത്തെ സംബന്ധിച്ചല്ല. പരിശുദ്ധ ഖുർആനിൽ സ്വർഗത്തെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അള്ളാഹു ഹൈലൈറ്റ് ചെയ്തൊരു കാര്യം മാനസികമായിട്ടുള്ള ആ ഒരു സന്തുഷ്ടിയാണ്. ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അവിടെ ദുഃഖമില്ല, ഭയമില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഭൗതികമായിട്ട് എത്ര ലഭിച്ചാലും മാനസിക സുഖം നിങ്ങൾക്കില്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അതേസമയം മാനസിക സുഖം ഉണ്ടെങ്കിൽ ഏത് ഭൗതികമായിട്ടുള്ള ആ ഒരു ആസ്വാദനത്തെയും നിങ്ങൾ അതിൻ്റെ പൂർണ്ണതലത്തിൽ എൻജോയ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവിടെ അത് ആ സ്വർഗത്തിൽ മാത്രമാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആ സ്വർഗവാസികളെ സംബന്ധിച്ച് അവർ മുഴുവൻ ആ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു അനൗൺസ്മെൻറ്റ് നടക്കുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിൽ ഹദീസ് കാണാൻ സാധിക്കും. അവിടെ ഒരാൾ വന്ന് പറയും, വ ഇന്നലക്കും അൻ തഹ്യൗ ഫലാ തമൂത്തു അബദ. ഇനി നിങ്ങൾക്ക് ഇവിടെ ജീവിതം മാത്രമാണ്, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് മരണമില്ല. അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് ആരോഗ്യം മാത്രമാണ്, ഇനി അങ്ങോട്ട് രോഗമില്ല. അതേപോലെ തന്നെ ഇനി നിങ്ങൾക്ക് വാർദ്ധക്യമില്ല, യുവത്വം മാത്രമാണ്. അവസാനം വ ഇന്നലക്കും അൻ തൻഅമു ഫലാ തബ്അസു അബദ. ഇനി നിങ്ങൾക്ക് സന്തോഷം മാത്രമാണ്, ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് ദുഃഖമില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സ്വർഗവാസികൾ അവസാനമായിട്ട് പറയുന്നത് സൂറത്ത് ഫാത്തിറിൻ്റെ 34-ാമത്തെ വചനത്തിൽ അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നൽ ഹസൻ. ഓ അള്ളാഹ്, ദുഃഖം നീക്കം ചെയ്ത, ദുഃഖം എന്നുള്ളത് സമ്പൂർണ്ണമായിട്ട് നീക്കം ചെയ്ത അള്ളാഹുവിനാണ് സർവസ്തുതി എന്ന് സ്വർഗവാസികൾ അവിടെ വെച്ച് അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്. ഇപ്പോൾ ദുഃഖമൊട്ടുമില്ലാത്ത ആത്യന്തികമായിട്ടുള്ള ആ സന്തോഷം, ആ സആദ, ഹാപ്പിനെസ്, ഇപ്പോൾ പല ആളുകളത് തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമ്പൂർണ്ണമായിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ് അത് ഒരാൾക്ക് ലഭിക്കുക ആ സ്വർഗത്തിൽ മാത്രമാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ സആദ എന്നുള്ള ആ ഒരു പദം ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമാണ് കടന്നു വരുന്നത്. സൂറത്തുൽ ഹൂദിൻ്റെ 105-ാമത്തെ വചനം. അത് അള്ളാഹു ദുനിയാവിനെ സംബന്ധിച്ച് സംസാരിക്കുന്ന സമയത്തല്ല, മറിച്ച് ആയത്തിൻ്റെ കോണ്ടക്റ്റ് സ്വർഗമായിട്ട് ബന്ധപ്പെട്ടാണ്. ഫഅമ്മല്ലദീന സുഇദു, അള്ളാഹു അവിടെ ആ യഥാർത്ഥത്തിലുള്ള ആ സന്തോഷത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിലുള്ള ആ സന്തോഷത്തിൻ്റെ കേന്ദ്രം. ലിമിസ്ലി ഹാദ ഫൽ യഅമലിൽ ആമിലൂൻ, അള്ളാഹു പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്ന ആളുകൾ അതിനു വേണ്ടി പണിയെടുക്കട്ടെ എന്നുള്ളതാണ്. അതാണ് യഥാർത്ഥത്തിൽ ആ സന്തോഷം കണ്ടെത്തുന്ന ആ ഒരു ഭവനം. അള്ളാഹു ആ മഹത്തായിട്ടുള്ള ആ സൗഭാഗ്യം ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അല്ലാഹുമ്മ ആമീൻ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.